ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുത്തിരി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്നലത്തെ വീഡിയോയുടെ ബാക്കിയായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോവാണ്. ഉണ്ടോ, നമ്മുടെ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നമുക്ക് വേണ്ട ഒരു സാധനമാണ് ബുക്ക്. ഈ ഹോസ്പിറ്റലിൽ മാത്രമാണ് ഞാനിത് കണ്ടിട്ടുള്ളൂ കേട്ടോ. ഇങ്ങനെ ബുക്കും കൊണ്ട് നമ്മൾ പോകേണ്ട വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. നിങ്ങളുടെ അറിവിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബിലോ. അപ്പോൾ അവിടെ കിടന്ന് കരയുന്നുണ്ട്. ഞാനിങ്ങ് പോകുന്നതിന് അച്ചാച്ചനെയാണ് ഇഷ്ടമെങ്കിൽ, കൂടുതൽ ഇഷ്ടമെങ്കിലും ഞാനിങ്ങ് പോന്നപ്പോൾ അവർക്ക് എൻ്റെ കൂടെ വന്നാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കാര്യമാണ്. ഗേറ്റ് പിന്നെ വന്നിട്ടടയ്ക്കാമല്ലോ. ഇപ്പം ഇലക്ഷൻ്റേതായിട്ടുള്ള തിരക്കുകളും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു. ഞാൻ വിചാരിച്ചു ഈ പ്രാവശ്യം ഹോസ്പിറ്റലിൽ പോകുമ്പോഴത്തേക്കും എൻ്റെ എന്താണ് മറ്റേ കാൽഷ്യത്തിൻ്റെ വാല്യൂ ഒക്കെ കൂടും എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ ഈ പ്രാവശ്യം അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് പറയുമെന്നുള്ള കാര്യം അറിയത്തില്ല. വണ്ടി വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഇന്ന് നമ്മൾ തീരുമാനമെടുക്കും ഏത് ഹോസ്പിറ്റലിൽ വേറെ ഹോസ്പിറ്റലിൽ ചേഞ്ച് ചെയ്യണോ എന്നൊക്കെ കേട്ടോ. കാരണം എനിക്ക് വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോകണോ എന്നുള്ളത് നമ്മൾ ഇന്ന് ഡിസൈഡ് ചെയ്യുന്നതായിരിക്കും. കാരണം എനിക്ക് അൺസഹിക്കബിൾ പെയിനാണ്. ഇപ്പം രാവിലെ മുതൽ അച്ചാച്ചൻ ഇല്ലായിരുന്നല്ലോ. അപ്പോൾ അവളെ എടുത്തും പിടിച്ചും പണികളൊക്കെ ഒറ്റയ്ക്ക് ചെയ്തപ്പം എനിക്ക് വേദന കൂടി. ഒരു വീട്ടിലെ പണി ഒറ്റയ്ക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ എന്ന് നിങ്ങൾ പറയുമായിരിക്കും. പക്ഷേ ഒരു നമ്മുടെ സിറ്റുവേഷൻ അനുസരിച്ച് നമ്മുടെ കറണ്ട് സിറ്റുവേഷനിൽ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ നല്ല വെയിലാണ് കേട്ടോ. സമയം ഇപ്പം 4 മണി 4:30 സമയം, 4:30 കഴിഞ്ഞു. അപ്പം നമ്മുടെ ടോക്കൺ എന്ന് പറയുന്നത് 27ആണോ 23ആണോ ഞാൻ മറന്നുപോയില്ല. ഇനിയിപ്പോൾ അതിന് അച്ഛനെ വിളിക്കണം, മറന്നേ. അപ്പോൾ അവർ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഡോക്ടർ വന്നപ്പോൾ തന്നെ 5 മണിയായിരുന്നു. പിന്നെ ഓരോരുത്തർക്ക് നോക്കുന്നതിന് നല്ല ടൈം എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ വിചാരിച്ചു അത്രയും താമസമല്ലേ, കഴിഞ്ഞ പ്രാവശ്യം 16 കണ്ടായിട്ട് പോലും 5:30 കാണാൻ പറ്റിയപ്പം ഈ പ്രാവശ്യം 20-ന് ശേഷമാണ്, 23 27 കണ്ട. അപ്പം എന്തായാലും 5 മണി കഴിയുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പോകാൻ താമസിച്ചിറങ്ങിയത്. അപ്പോൾ അവർ വിളിച്ചു, ഇന്ന് ഡോക്ടർ നേരത്തെ വന്നു. അതായത് ഒരു 3:30 വിളിച്ചു, ഇന്ന് ഡോക്ടർ നേരത്തെ വന്നു, നിങ്ങൾ വരാമോ എന്ന് ചോദിച്ചോണ്ട്. ഇനി എന്താ ചെയ്യുക, നമ്മൾ റെഡിയായി വരണ്ടേ. ഞാൻ പറഞ്ഞു കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇതുപോലെ വന്നിട്ട് 6 മണിക്കൊക്കെയാണ് ഞാൻ കണ്ടേ. അപ്പം അതുകൊണ്ട് ഞാൻ റെഡി ആവുന്നുള്ളൂ എന്ന് പറഞ്ഞു. 5 മണിക്ക് മുന്നേ വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഓക്കെ, നമ്മളൊരു 4:45 എത്തും. നമ്മളിത്ര അടുത്താന്നുള്ള കാര്യം അവർക്കറിയത്തില്ല. അത് ഞാൻ പറഞ്ഞു എനിക്കൊരു ഇത് വരണം, എനിക്ക് അവിടുന്ന് വരണം ഇവിടുന്ന് വരണം എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ പറഞ്ഞിട്ടാ. നമ്മളിത്ര അടുത്താണ് എങ്കിലും നമുക്കൊരുപാട് സമയം അവിടെ പോയി ഇരിക്കാൻ പറ്റില്ലല്ലോ. കാരണം കുഞ്ഞിൻ്റെ കാര്യങ്ങളും ഒക്കെ നോക്കിയിട്ട് വേസ്റ്റ് ചെയ്യാൻ നമുക്ക് സമയമില്ല. അപ്പം നമ്മൾ ഇത്രയും അടുത്തും കൂടെ ആയതുകൊണ്ട് കറക്റ്റ് ടൈമിൽ പോയാൽ മതിയല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ ഒച്ചഴിയുന്ന പോലെ എഴഞ്ഞതാണ്. പിന്നെ പിന്നെ എല്ലാം ശടപടേ ശടപടേന്നായിരുന്നു. പിന്നെ വേഗം ഒരുങ്ങി അച്ഛൻ വീട്ടിൽ നിന്ന് പാൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ചായ ഇട്ട് കുടിച്ചു.
വഴിയിലൊക്കെ നല്ല തിരക്ക്. അപ്പം ഉച്ച കഴിഞ്ഞും കുറേ ആളുകൾ വോട്ട് ചെയ്യാൻ പോകുമല്ലോ. എല്ലാവരും വിചാരിക്കും രാവിലെ ഭയങ്കര തിരക്കല്ലേ, അപ്പോൾ തിരക്ക് കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട് ഉച്ച കഴിഞ്ഞ് പോകാനിരിക്കും. അപ്പോൾ ഉച്ച കഴിഞ്ഞ് പോകാനിരിക്കുന്ന ആളുകളുടെ ഒരു തിരക്കാണ് ഇപ്പം എല്ലാ സ്ഥലത്തും നോക്കുമ്പോൾ കാണുന്നത്. നമ്മുടെ കുറേ ആൾക്കാർ നടന്നു വരുന്നു. ഞാൻ വിചാരിച്ചു മലയാളികളാണെന്ന്, അല്ല, അന്യഭാഷക്കാർ. നമ്മുടെ തിയേറ്ററിൽ ഏതാ സിനിമ ഓടുന്നത്? ഇപ്പോൾ സിനിമയൊക്കെ കണ്ടിട്ട് ഒരുപാട് നാളായിട്ടോ. തിയേറ്റർ കാര്യം പറഞ്ഞാൽ തൊട്ട് പിറ്റേ പക്ഷെ സിനിമയ്ക്ക് പോയിട്ട് ഒത്തിരി നാളായി. ലാസ്റ്റ് കണ്ട പടവും ഓർമ്മയില്ല. ആ തുടരും ലാസ്റ്റ് കണ്ട സിനിമ. എന്നിട്ട് അത് ഒത്തിരി ആയിരുന്നല്ല കേട്ടോ പറഞ്ഞത്. പക്ഷെ നമുക്ക് ഇത്ര അടുത്തായിട്ട് നമുക്ക് വേണമെങ്കിൽ ഇറങ്ങുന്ന പടം അപ്പം തന്നെ പോയി കാണാം, എത്ര പടം വേണമെങ്കിലും കാണാം. പക്ഷെ കുഞ്ഞുമട്ട വഴക്കുണ്ടാക്കും എന്നുള്ളത് കൊണ്ട് ഞാൻ പോകാറില്ല. ആൾക്കാരെല്ലാം എന്നെ നോക്കുകയാണ്, ഇതെന്നെ ഈ സംസാരിച്ചുകൊണ്ട് പോകണം, ഈ പെണ്ണെന്നത് ഈ പറഞ്ഞുകൊണ്ട് പോകണം എന്നോർത്ത് എല്ലാവരും എന്നെ നോക്കുകയാണ് കേട്ടോ. എനിക്ക് ചില സമയത്ത് എനിക്ക് ഇങ്ങനെ ഓടിക്കരുത് കേട്ടോ. ചില സമയത്ത് എനിക്ക് ചമ്മലൊക്കെ തോന്നും, ചില സമയത്ത് ആ സാധനം എനിക്കില്ല. ഇപ്പൊ കുറഞ്ഞു കേട്ടോ. പണ്ടൊക്കെ എനിക്കിങ്ങനെ പബ്ലിക്കായിട്ട് വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാൻ എന്തായാലും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നാൽ ഞാൻ ഹോസ്പിറ്റലിൽ ചെല്ലുന്നതിന് വരെ സംസാരിക്കും. അപ്പം എന്തായാലും ഞാൻ പോയിട്ട് ഡോക്ടർ എന്താ പറയണേന്ന് നോക്കിയിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നതായിരിക്കും. ഓക്കെ, കടകളൊക്കെ ഒരു ചുമല തിളക്കത്തിൽ നിൽക്കുകയാണ് കേട്ടോ. എല്ലായിടത്തും ക്രിസ്മസ് ഇങ്ങ് അടുത്ത് വരികയാണ്. ഞാൻ സമയം ഞാൻ 4:41 ഉള്ളൂ. ഞാൻ ഹോസ്പിറ്റലിൽ എത്തി. 5 മണിക്ക് മുന്നെന്നാണ് പറഞ്ഞത്. ഞാൻ അതിനേക്കാളും 20 മിനിറ്റ് 19 മിനിറ്റ് നേരത്തെ എത്തിയിട്ടുണ്ട്. എന്തായാലും പോയി നോക്കട്ടെ. ഇപ്പൊ ഫുള്ളും ഈ ശബരിമല സീസൺ ആയതുകൊണ്ട് അതിൻ്റെ ഒരു തിരക്കാണ് കേട്ടോ. അതായത് അച്ഛയൊക്കെ പറയണ കേട്ട് കുട്ടിക്കാനം അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബ്ലോക്കാണെന്നാണ് പറഞ്ഞത്. ഫുള്ള് അതുവഴിയാണല്ലോ, ആ ഒരു റൂട്ടാണല്ലോ എല്ലാവരും പോകുന്നത്. അപ്പം അതിൻ്റെ ഒരു തിരക്കാണ്. ഇപ്പം ഇവിടെയും ഉണ്ട് കേട്ടോ അതിൻ്റെ തിരക്ക്. ഇഷ്ടംപോലെ ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും. ആൾക്കാരും വണ്ടികളും എല്ലാം ഉണ്ട് കേട്ടോ. ഇതാണ് കോപ്പറേറ്റീവ് ഹോസ്പിറ്റല് ഉണ്ടോ. ഇതുവഴി ഇങ്ങനെ കയറി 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 ഞാൻ വീണ്ടും പറയണം, ഞാൻ ഒറ്റയ്ക്ക് പോവാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒറ്റയ്ക്ക് പോവാന്ന് പറഞ്ഞതിന് ആരൊക്കെയോ എന്നെ പൊങ്കാലയിട്ടു. പക്ഷെ ഒറ്റയ്ക്കാണെന്നുള്ളത് പറയുന്നതിനിപ്പം എന്താ പ്രശ്നമല്ലേ? ഒറ്റയ്ക്കാണേലും അല്ലെങ്കിലും നമ്മൾ പോയേ പറ്റുള്ളൂ. കൊണ്ട് പോവാണ്. ഓക്കെ, ചീട്ടെടുക്കട്ടെ. ടോക്കൺ പറഞ്ഞിട്ട് ടോക്കൺ മറന്നുപോയി. ഓക്കെ.
എന്നോട് നേരത്തെ വരാൻ പറഞ്ഞിട്ട് അവരെന്നെ പറ്റിച്ചു. ഞാനിവിടെ 6 മണിയായിട്ടും കട്ട പോസ്റ്റാണ്. ഒരു രക്ഷയില്ല, ഭയങ്കര തിരക്ക്, നമ്മളെ വിളിക്കുന്നുമില്ല. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്നു. വന്നപ്പോൾ ഒത്തിരി രാത്രിയായി കേട്ടോ. ഒത്തിരി രാത്രി എന്ന് പറഞ്ഞാൽ 7:30 ഞാൻ എത്തിയപ്പോൾ. അപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. എന്നോട് അച്ഛൻ പറഞ്ഞു അവിടെ നിന്ന് ഓട്ടോ വിളിച്ച് വരണമെന്ന്. പക്ഷേ ഞാൻ നടന്ന് നടന്ന് വരാനുള്ള ദൂരമേ ഉള്ളൂ. പക്ഷെ രാത്രി ആയതുകൊണ്ട് ഓട്ടോ വിളിച്ച് വരണമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ നടന്നാണ് വന്നത്. എന്നാലും എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. എൻ്റെ ഫോണിൽ ചാർജും ഇല്ല. ഞാൻ ഫോണിൻ്റെ ടോർച്ചൊക്കെ തെളിച്ച് പിടിച്ചിട്ടാണ് വന്നത് കേട്ടോ. നടക്കാനൊക്കെ ഇഷ്ടംപോലെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ട്, അങ്ങനെ പേടിക്കാനൊന്നുമില്ല. അപ്പം ഹോസ്പിറ്റലിൽ ചെന്നു. റിപ്പോർട്ട് കണ്ടപ്പം ഡോക്ടർ പറഞ്ഞു എന്താ ചെയ്യുക, അതായത് കഴിഞ്ഞ പ്രാവശ്യത്തേനേക്കാളും ഒട്ടും വ്യത്യാസമില്ല, അത് അങ്ങനെ തന്നെ ഒരു മാസം മരുന്ന് കഴിച്ചത് എന്തിനാണെന്ന് പോലും അറിയത്തില്ല, അതൊരവസ്ഥ. അപ്പം അതുമല്ല ചെസ്റ്റ് പെയിനുണ്ട്, നല്ല രീതിക്ക് പെയിനുണ്ട്. ഡോക്ടർ പറഞ്ഞത് ഈ ഒരു കാൽഷ്യത്തിൻ്റെ അളവ് കൂടി വരാതെ പെയിൻ മാറത്തേ ഇല്ലെന്നാണ് പറഞ്ഞത്. ഇവിടുത്തെ നമ്മൾ കണ്ട ഡോക്ടർ കേട്ടോ. അപ്പം പെയിൻ മാറില്ല എന്നാണ് പറഞ്ഞത്. പെയിൻ മാറണമെങ്കിൽ കുറഞ്ഞത് 6 മാസത്തെ സമയമെങ്കിലും എടുക്കും. അപ്പം എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. മരുന്ന് വേറെ മാറ്റി എനിക്ക് തന്നു. പിന്നെയും ഒന്നും കൂടി ടെസ്റ്റ് ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് ചെല്ലാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്ന് നോക്കാമെന്ന്. പക്ഷേ ഇപ്പോഴും ഈ 1 പോയിൻറ്റ് സംതിങ്ങിൽ നിൽക്കുന്നതുകൊണ്ട് ഞാനെപ്പോൾ വേണമെങ്കിലും വീണ് പോകുന്നൊരവസ്ഥയിലാണ്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു മാസം എങ്ങനെ വെയിറ്റ് ചെയ്യാൻ പറ്റും, എങ്ങനെ നോക്കിയിരിക്കാൻ പറ്റും എന്നറിയത്തില്ല. കാരണം 1 മന്ത് വെയിറ്റ് ചെയ്തിട്ട് നമുക്കൊരു ഇമ്പ്രൂവ്മെൻറ്റും ഇല്ല. അതുകൊണ്ട് നമ്മൾ ഇവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യണോ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിലൂടെ പോയി നോക്കണോ എന്ന് വിചാരിക്കുന്നു. കാരണം കഴിഞ്ഞ ദിവസമൊക്കെ ഒന്ന് രണ്ട് പേര് ഞാൻ ഇട്ട വീഡിയോയ്ക്കിടയിൽ കമൻറ്റ് ചെയ്തിരുന്നു, അവിടെയാണ് പോകുന്നതെങ്കിൽ ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കുന്നത് നല്ലതാണ്, വേറെ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിലും കൂടി പോയി കാണിക്കണം, അവർക്ക് അനുഭവം ഗുരു എന്നാണ് പറഞ്ഞത്. എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെയും കൂടെയൊക്കെ കേട്ടപ്പോഴത്തേക്കും എനിക്ക് ടെൻഷനായി, എല്ലാവർക്കും ടെൻഷനായി. അപ്പോൾ നമുക്ക് വ്യത്യാസവും ഇല്ലല്ലോ, നമ്മൾ എടുക്കുന്ന ട്രീറ്റ്മെൻറ്റിൽ നമുക്ക് എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ. തുടക്കം മുതലേ എന്നോട് ഒരുപാട് പേര് പറഞ്ഞു വേറെ എവിടെയെങ്കിലും പോയി നോക്കുക, ഇന്ന സ്ഥലം നല്ലതാണ്, ഇന്ന സ്ഥലം നല്ലതാണെന്നൊക്കെ ഒത്തിരി പേര് പറഞ്ഞു. പക്ഷേ നമ്മളൊന്ന് വിചാരിച്ച ഒരു സ്ഥലത്ത് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു, അപ്പം അവിടെ തന്നെ നോക്കാം എന്നുള്ളൊരു രീതിയിലായിരുന്നു. പക്ഷെ കുറയുന്നില്ല. അതുകൊണ്ട് അപ്പം അച്ഛൻ പറഞ്ഞു ഒരാഴ്ചയും കൂടെ നോക്ക്, ഒരാഴ്ചയും കൂടെ നോക്കി നമുക്കൊന്നും കൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി, നമുക്ക് തന്നെ അറിയാമല്ലോ ഇമ്പ്രൂവ് ആകുന്നുണ്ടോ ഇല്ലയോ നോക്കിയിട്ട് കുറവില്ല, പക്ഷേ ഇതിൻ്റെ ഇത് കൂടുന്നില്ല, കൗണ്ട് കൂടുന്നില്ല, അങ്ങനെ തന്നെയാണ് നിൽക്കുന്നതെങ്കിൽ നമുക്ക് വേറെ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ബെസ്റ്റ് കാർഡിയോളജി ഹോസ്പിറ്റൽ ഏതാണെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ.
അപ്പം മിക്കവാറും ഒരാഴ്ചക്കുള്ളിൽ നമ്മൾ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോകും. കാരണം എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. കുഞ്ഞിനെ പോലും എനിക്ക് എടുക്കാൻ പറ്റത്തില്ല. അവളെ പോലും കുറച്ച് നേരം എടുത്തു കഴിയുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കരമായിട്ട് വേദന എടുക്കാൻ തുടങ്ങും. അങ്ങനെയൊക്കെയാണ്. അപ്പം നമുക്ക് ഇത് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഈ കാൽഷ്യത്തിൻ്റെ പ്രശ്നം കൊണ്ട് തന്നെയാണോ ഈ അറ്റാക്ക് കൊണ്ട് ശരി അറ്റാക്ക് ഈ പെയിൻ ചെസ്റ്റ് പെയിൻ വരുന്നതെന്ന് ചോദിച്ചു. ഡോക്ടർ പറഞ്ഞു, മനസ്സിൽ എന്താ ഉള്ളതെന്ന് എന്നോടൊപ്പം ചോദിച്ചു. ഞാൻ പറഞ്ഞു ചെസ്റ്റ് പെയിൻ അല്ലേ, ചെസ്റ്റ് പെയിൻ എന്ന് പറയുമ്പം നമുക്ക് ആദ്യം വരുന്നത് എന്താ? Heart attack. അതാണ് നമ്മുടെ ഫസ്റ്റിൽ നമുക്ക് വരുന്നത്, കാർഡിയാക് അറസ്റ്റ്. അപ്പം അതിനുള്ള ചാൻസ് ഉണ്ടോ? അതാണ് നമ്മൾ ചിന്തിക്കുന്നത് അല്ലേ? ഏത് മനുഷ്യനും അങ്ങനെ ചിന്തിക്കുള്ളൂ, ചെസ്റ്റ് പെയിൻ ആണോ അറ്റാക്ക് ആയിരിക്കും. ഞാൻ പറഞ്ഞാൽ ഞാനും അങ്ങനെ തന്നെയാണ് ചിന്തിക്കുന്നത്. ചെസ്റ്റ് പെയിൻ ഭയങ്കരമായിട്ട് കൂടും, അത് ഇച്ചിരി കഴിയുമ്പോൾ എനിക്ക് കയ്യിലോട്ടൊക്കെ ഇങ്ങനെ ഡൈവേർട്ടായിട്ട് വരും. അപ്പം എന്താ സംഭവിക്കണമെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞു എൻ്റെ ഡൗട്ടും എനിക്ക് അറ്റാക്ക് വരുമോ എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഡൗട്ടെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു അങ്ങനെ വരില്ല, പ്രത്യേകിച്ച് ഈ പ്രായത്തിലുള്ള ആർക്കെങ്കിലും വന്ന് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒരുപാട് പേർക്ക് ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. സത്യസന്ധമായിട്ട് പറയുകയാണ്, ഇഷ്ടംപോലെ ആളുകൾക്ക് ചെറുപ്പക്കാർക്ക് വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. എൻ്റെ അറിവിൽ ആരെങ്കിലും ഇങ്ങനെ വന്ന് ICUയിലൊക്കെ കിടക്കുന്നുണ്ടോ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു ICUയിൽ കിടക്കുന്ന എനിക്കറിയത്തില്ല, തട്ടിപ്പോയ ഇഷ്ടംപോലെ ആളുടെ കേസുകൾ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു ഇല്ല വരില്ല, ആൺപിള്ളേർക്കാണെങ്കിൽ പിന്നെയും പെൺപിള്ളേർക്ക് അത്ര പെട്ടെന്നൊന്നും വരില്ല എന്നൊക്കെ പറഞ്ഞു. എനിക്കതിൽ വലിയ ഉറപ്പൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും വരാം. അപ്പോൾ എൻ്റെ ഡൗട്ട് ഇതാണെന്ന് ഞാൻ പറഞ്ഞു, അറ്റാക്ക് ആയിരിക്കും വല്ലതും വരുമോ എന്നുള്ളൊരു ഡൗട്ട് എനിക്കുണ്ടെന്ന് ഞാൻ പറഞ്ഞു. പുള്ളി പറഞ്ഞു അതൊന്നും അല്ല, ഒന്നും ഇല്ല എന്ന് പറഞ്ഞു. ഈ കാൽഷ്യം ലെവൽ ഇമ്പ്രൂവ് ആവാതെ ചെസ്റ്റ് പെയിൻ മാറില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ എന്തുകൊണ്ട് ചെസ്റ്റ് പെയിൻ അവിടെ മാത്രം വേദന വരുന്നു എന്നുള്ള കാര്യം എനിക്കറിയില്ല. അത് എനിക്കിതുവരെയും ഒരു ഉത്തരം കിട്ടാത്തൊരു ചോദ്യമാണ്. എന്തുകൊണ്ട് അവിടെ മാത്രം വേദന ഉണ്ടാകുന്നു? വേറെ എനിക്ക് മസിൽ പെയിൻ ഉണ്ടായിരുന്നു, മസിൽ പെയിനുകളൊക്കെ എനിക്ക് ഇപ്പോൾ കുറവുണ്ട്, ചെറുതായിട്ടൊക്കെ ഉള്ളൂ. പക്ഷേ ഈ ഒരു സംഭവം എന്താണ് വരുന്നതെന്നറിയില്ല. അപ്പം ഇതൊക്കെയാണ് ഹോസ്പിറ്റലിൽ പോയിട്ടുള്ള എൻ്റെ വിശേഷങ്ങൾ. ഒരുപാട് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ ഞാൻ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടു. അതിനുശേഷം ഞങ്ങളിന്ന് ആവക്കുട്ടിയെ കൊണ്ട് പിന്നെയും സെൻറ്റ് ജോൺസിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഒരുപാട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷം, ഒത്തിരി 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 ആളുകളെ കണ്ടു, ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ അതുപോലെ ഞാൻ ഇന്നലെ അല്ല 2 ദിവസം മുന്നാണെന്ന് തോന്നുന്നു, ഇന്നലെയാണോ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച് ആ കുഞ്ഞിൻ്റെ കുറച്ച് ഡ്രസ്സുകൾ ആർക്കെങ്കിലും വേണമെന്ന് ചോദിച്ചിട്ട്. അപ്പം ഒരാളാണ് വേണമെന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്തത്. അപ്പോൾ അവരോട് നമ്മൾ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കോൺടാക്ട് ചെയ്തിട്ടില്ല. വേറെ ആർക്കെങ്കിലും ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അങ്ങനെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയിട്ട്, ഇതിൻ്റെ തൊട്ട് മുന്നേ ഇട്ട വീഡിയോ കേട്ടോ, കണ്ടു നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. അത് ഒരാളെ വിളിച്ചിട്ടുള്ളൂ, ഒരാളെ മെസ്സേജ് അയച്ചിട്ടുള്ളൂ, ആൾ നമ്മളെ വിളിച്ചിട്ടൊന്നുമില്ല. അപ്പം കോൺടാക്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കോൺടാക്ട് ചെയ്യുവാണെങ്കിൽ എവിടെയുള്ള ആളാണെങ്കിലും നമ്മളത് അയച്ചു തരുന്നതായിരിക്കും.
എത്ര രൂപയാണെങ്കിലും കേട്ടോ അയക്കാനായിട്ട്. അപ്പം നമ്മളത് പറഞ്ഞതാണ്, വാക്ക് പറഞ്ഞതാണ്. അപ്പോൾ എത്രയാണെങ്കിലും നമ്മളത് അയച്ചു തരുന്നതായിരിക്കും, എവിടെയുള്ള ആളാണെങ്കിലും. പിന്നെ സ്ലീപ്പി പില്ലോ ഉണ്ടോയെന്നൊക്കെ ചോദിച്ചിട്ട് കമൻറ്റ് ഉണ്ടായിരുന്നു. അതൊന്നും നമുക്കില്ല കേട്ടോ, ഞാൻ യൂസ് ചെയ്തിട്ടില്ല. മേടിക്കാനുള്ള വകുപ്പ് ആ സമയത്ത് എനിക്കില്ലായിരുന്നു ഈ സമയം, അതുകൊണ്ട് നമ്മളതൊന്നും വാങ്ങിച്ചിട്ടില്ല. അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ ഒരിക്കൽ കൂടി ഞാൻ പറയാണ്, കമൻറ്റ് ചെയ്യുക. അതിൽ കമൻറ്റ് ചെയ്ത ആൾ നമ്മുടെ ബോട്ടിൽ നമ്മുടെ ഫോൺ നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ വേണമെങ്കിൽ നമ്മളെ വിളിക്കാവുന്നതാണ്. ഫേസ്ബുക്ക് എടുത്ത് നോക്കിയാലും യൂട്യൂബ് എടുത്ത് നോക്കിയാലും ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കിയാലും നമ്മുടെ നമ്പറുണ്ട്. അപ്പം നിങ്ങളെ അങ്ങോട്ട് കോൺടാക്ട് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് പോസിബിളായിട്ടുള്ള കാര്യമല്ല. അപ്പം നിങ്ങൾ നമ്മളെ ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്യുക. കമൻറ്റ് ചെയ്ത ഒരു കമൻറ്റ് ഉണ്ടായിരുന്നുള്ളൂ, ആ കമൻറ്റിന് ഏതാണ്ട് 10 ലൈക്ക് സംതിങ് ഉണ്ടായിരുന്നു. അപ്പം തരാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വയസ്സിന് മുകളിലേക്കുള്ള ഡ്രസ്സുകളുണ്ടോ എന്ന് ചോദിച്ചത്. അപ്പോൾ അത് അവൾ ഇച്ചിരി കൂടി വലുതായി കഴിയുമ്പോൾ തരുന്നതായിരിക്കും കേട്ടോ. ഒരു വയസ്സിന് ഡ്രസ്സ് നമ്മളത് പിന്നെ അവൾക്ക് അങ്ങനെ ഡ്രസ്സ് എടുക്കാറില്ല. നമുക്ക് ഗിഫ്റ്റ് കിട്ടുന്നതും അങ്ങനെയൊക്കെ കിട്ടുന്ന ഡ്രസ്സുകളാണ് അവൾക്ക് കൂടുതൽ. അപ്പോൾ അതുകൊണ്ട് 1 ഇയർ മേളിലേക്കുള്ള ഡ്രസ്സുകൾ ഇപ്പം നിലവിൽ അവൾക്കെല്ലാം പാകം. അവൾ ചെറുതായി, തീരെ ചെറുതായതുകൊണ്ട് അവൾക്കെല്ലാം പാകമാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ പറയുന്നതായിരിക്കും കേട്ടോ. ഇനിയൊന്നും കളയാതെ നമ്മൾ സൂക്ഷിച്ച് വെക്കുന്നതായിരിക്കും. അപ്പം ഇത് അത്യാവശ്യം നല്ല ഡ്രസ്സായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ട്. എന്തോ എന്തോ അമ്മ അമ്മയെന്ന് വിളിക്കുന്നുണ്ട്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഹോസ്പിറ്റൽ വിശേഷവും കാര്യങ്ങളും എല്ലാം. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. വീഡിയോ ആയിട്ടും കമൻറ്റായിട്ടും ലൈക്കായിട്ടും ഒക്കെ നിങ്ങളുടെ സപ്പോർട്ടുണ്ട്. അപ്പം മുന്നോട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ.